നമസ്കാരം, Samagra Yoga യിലേക്ക് സ്വാഗതം. pranayama, പ്രാണൻ, നമ്മുടെ പ്രാണനെ നിലനിർത്തുന്നത് നമ്മുടെ ശ്വാസോച്ഛ്വാസമാണ്. ഈ ബ്രീതിനെ കൺട്രോൾ ചെയ്യുന്നതിനെയാണ് pranayama എന്ന് പറയുക. pranayama പരിശീലിക്കാനായി ഏറ്റവും സ്വസ്ഥമായി നല്ല വായു സഞ്ചാരമുള്ള ഒരു സ്ഥലത്ത് നട്ടെല്ല് നിവർത്തിയിരിക്കുക. പ്രാണായാമയുടെ ഗുണങ്ങൾ നമുക്കറിയാം. ശരീരത്തിനെയും മനസ്സിനെയും ഊർജ്ജസ്വലമാക്കുന്നു. ടെൻഷൻ കുറയ്ക്കാൻ, stress ലെവൽ വളരെ സ്ലോ ആക്കാൻ, slow down, breathing slow down ചെയ്യാൻ ബോധപൂർവം പ്രാണായാമം ചെയ്യുന്നത് stress ലെവൽ കുറയ്ക്കാൻ വളരെ ഉത്തമമാണ്. ദിവസം ഒരു 10 മിനിറ്റ് ഏതെങ്കിലും സ്ഥലത്ത് സ്വസ്ഥമായിരിക്കുക. അത് ഏറ്റവും നല്ലത് നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് തറയിൽ പത്മാസനത്തിൽ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇല്ല, പറ്റുന്നില്ലെങ്കിൽ നല്ല വായുസഞ്ചാരമുള്ള ബാൽക്കണിയിലോ മുറ്റത്തോ ഒരു കസേരയിൽ നട്ടെല്ല് നിവർത്തിയിരുന്നായാലും pranayama പരിശീലിക്കാം. ഏത് പ്രായക്കാർക്കും pranayama പരിശീലിക്കാം. കോൾഡുള്ള സമയത്ത് pranayama പരിശീലിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വളരെ ലഘുവായ 2-3 pranayama നമുക്ക് പഠിച്ചു തുടങ്ങാം. ആർക്കും pranayama പരിശീലിക്കാം. ഭക്ഷണത്തിന് മുൻപാണ് pranayama പരിശീലിക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ ഉടനെ yoga ആസനങ്ങൾ ചെയ്ത ശേഷം pranayama പരിശീലിച്ച ശേഷമാണ് നമ്മൾ മെഡിറ്റേഷനിലേക്ക് കടക്കുന്നത്. യോഗയുടെ ഒരു തിയറി ഇങ്ങനെയാണ്: ലൂസനിങ് എക്സസൈസ്, yoga ആസനങ്ങൾ, pranayama, then meditation. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്കും ഒരു 10 മിനിറ്റ് സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരുന്ന് pranayama പരിശീലിക്കാം. ലഘുവായി ചെയ്യാൻ പറ്റുന്ന ചില pranayama ഇന്ന് നമുക്ക് പരിശീലിക്കാം. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നട്ടെല്ല് നിവർത്തി തല ഉയർത്തി ഒരു കാല് ഇങ്ങനെ കയറ്റി വെക്കാൻ നോക്കുക. രണ്ട് കാലും പറ്റുന്നവർക്ക്, തുടക്കക്കാർക്ക് ഒരു കാലെങ്കിലും വെച്ച് തുടങ്ങുക. പത്മാസനത്തിലിരിക്കുക, നട്ടെല്ല് നിവർത്തി. പത്മാസനത്തിലിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അലേർട്ട് ആവും. കുറച്ചുകൂടി നട്ടെല്ല് നിവർന്ന് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. നട്ടെല്ല് നിവർത്തി ഇരിക്കുക. കസേരയിലാണെങ്കിൽ നട്ടെല്ല് നിവർന്നിരിക്കണം, ചരിഞ്ഞിരിക്കരുത്. നല്ല നിവർന്നിരിക്കുക, തല കഴുത്ത് നേരെ ഉയർന്നിരിക്കുക. കൈകൾ ചിന്മുദ്രയിൽ വെക്കുക. നന്നായി സാവധാനം ശ്വാസം എടുത്ത് വിടുക. ശ്വാസം എടുക്കുക, ശ്വാസം വളരെ മൂക്കിൽ കൂടി ശ്വാസം എടുക്കുക, മൂക്കിൽ കൂടെ തന്നെ ശ്വാസം വിട്ട് റിലാക്സ് ചെയ്ത് ഒരു മിനിറ്റ് ഇരിക്കുക. കൂൾ ഡൗൺ ആയി. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സെക്ഷൻ ബ്രീതിങ്, വയറ്, നെഞ്ച്, ഷോൾഡർ ബ്രീതിങ് ആണ്. ശ്രദ്ധിക്കുക, ഇത് എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി, ലങ്സിന്റെ സ്ട്രെച്ചിങ് വർദ്ധിപ്പിച്ച് കൂടുതൽ ഓക്സിജനെ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെക്ഷൻ ബ്രീതിങ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ടത് വയറിന്റെ ഭാഗം. ശ്വാസം എടുക്കുമ്പോൾ വയറ് നല്ല ഉയർന്നു വരുന്നു. ശ്വാസം വിടുമ്പോൾ സാവധാനം വയറകത്തേക്ക്. ശ്വാസം എടുക്കുമ്പോൾ വയറ് പുറത്തേക്ക് തള്ളി വരണം. ശ്വാസം വിടുമ്പോൾ വയറകത്തേക്ക്. എന്തിനാ വെച്ചാൽ നമ്മുടെ ഡയഫ്രം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ബ്രീതിങ് കപ്പാസിറ്റി ഒന്ന് കൂട്ടാനാണ്. ഒന്ന് ചെയ്യാം. ഇൻഹേൽ, സാവധാനം എക്സ്ഹേൽ.
ഒരു 6 റൗണ്ട് വയറിന്റെ ഭാഗം മാത്രം ഫോക്കസ് ചെയ്ത് അബ്ഡോമൽ ബ്രീതിങ് ചെയ്യാം. Then chest region ഒന്ന് നോക്കുക. ശ്വാസം എടുക്കുമ്പോൾ നെഞ്ചുയർന്നു വരണം. നിങ്ങളൊന്ന് സ്വയം ചെയ്ത് നോക്കൂ. ശ്വാസം വിടുമ്പോൾ സാവധാനം നെഞ്ചകത്തേക്ക്. നല്ല ശ്വാസം എടുക്കുക, വയറും നെഞ്ചും നിവർന്നു വരണം. ശ്വാസം വിടുമ്പോൾ സാവധാനം അകത്തേക്ക്. അതൊരു 6 റൗണ്ട് ചെയ്യാം. Then upper breathing, shoulder breathing. ശ്വാസം എടുക്കുമ്പോൾ എന്തിനാ നമ്മുടെ ലങ്സിനെ ഒന്ന് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയുള്ള ബ്രീതിങ് ആണ്. ശ്വാസം നന്നായിട്ട് മുകളിലേക്ക് എടുക്കുക, ഷോൾഡർ സ്ട്രെച്ച് ചെയ്യുക, എക്സ്ഹേൽ. ഒരു 6 റൗണ്ട്. നന്നായിട്ട് ശ്വാസം എടുക്കുക, സാവധാനം എക്സ്ഹേൽ ചെയ്യുക. ഒരു 6 റൗണ്ട് ചെയ്യുക. സെക്ഷൻ ബ്രീതിങ്, വയറ്, നെഞ്ച്, ഷോൾഡർ, അപ്പർ പാർട്ട് ചെയ്ത് ഒരു 6 റൗണ്ട് ചെയ്ത ശേഷം ഇത് മൂന്നും ചേർന്ന് ചെയ്യുന്ന ഡെപ്ത് ബ്രീതിങ്ങിനെയാണ് യോഗിക് ബ്രീതിങ് എന്ന് പറയുക. ഒന്ന് ചെയ്ത് നോക്കാം. നട്ടെല്ല് നിവർത്തിയിരിക്കുക, നന്നായിട്ട് ശ്വാസം എടുക്കുക, വയറ്, നെഞ്ച്, ഷോൾഡർ നിറഞ്ഞ് ശ്വാസം എടുക്കുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. Deep breathing, exhale, relax. Then ഒരു ക്രിയ കൂടി നമുക്ക് ചെയ്യാം. pranayama ചെയ്യുമ്പോൾ യോഗയിൽ yoga ക്രിയകളുണ്ട്. നമ്മുടെ ബ്രീത്തിങ്ങിന്റെ ക്ലെൻസിങ് പ്രോസസ്സാണ് ക്രിയ. നട്ടെല്ല് നിവർത്തിയിരിക്കുക, വയറൊന്ന് കയ്യിൽ വെക്കുക. നോക്കുക, എക്സലേഷൻ മാത്രമാണ്. നമ്മൾ ഫോഴ്സ്ഫുള്ളി ബ്രീത് പുറത്തേക്ക് മാത്രം വിടുകയാണ്. ശ്വാസം എടുത്ത് ശ്വാസം വിടുന്ന പോലെ അല്ല, നമ്മളൊരു ബലൂണിന് കാറ്റടിച്ച് ഇങ്ങനെ പുറത്തേക്ക് കളയുന്ന ആ ഒരു എഫക്റ്റിൽ എക്സലേഷൻ മാത്രം. ഒന്ന് നട്ടെല്ല് നിവർത്തിയിരിക്കുക. നോക്കൂ, മൂക്കിലൂടെ ശ്വാസം, വയറ് ചുരുങ്ങി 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 ശ്വാസം മൂക്കിലൂടെ പുറത്തേക്ക് വരണം. ഒരു 3 റൗണ്ട് ചെയ്ത് നോക്കുക. ശ്വാസം വിട്ട് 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 തന്നെ ശ്വാസം നിൽക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് പോണം. വീണ്ടും അതൊരു 3 റൗണ്ട് റിപ്പീറ്റ് ചെയ്യുക. ശ്വാസം വിട്ട് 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 കംപ്ലീറ്റ് പുറത്തേക്ക് പോകുന്ന ആ ഒരു മൊമെന്റിൽ നമുക്ക് ശ്വാസം എടുക്കാനും ശ്വാസം വിടാനും പറ്റാത്തൊരു മൊമെന്റിൽ, ആ ഒരു ഫുൾഫിൽ മൊമെന്റിൽ നമ്മൾ എത്തും. അതുവരെ ആ എക്സലേഷൻ കണ്ടിന്യൂ ചെയ്യുക. ആ മൊമെന്റിൽ അതൊന്ന് ആസ്വദിക്കുക. ശ്വാസം എടുക്കാൻ തോന്നുമ്പോൾ മാത്രം സാവധാനം ശ്വാസം എടുക്കുക, വളരെ സാവധാനം എക്സേൽ ചെയ്യുക. കപാൽഭാതി ബ്രീതിങ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. കപാൽഭാതി ബ്രീതിങ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് കംപ്ലീറ്റ്ലി പുറന്തള്ളുകയാണ്. നമ്മൾ നല്ല ഫ്രഷ് ആവും, നല്ല ആക്റ്റീവ് ആവുന്നു. ഒപ്പം വയറിന്റെ ഭാഗത്ത് നല്ലൊരു മസാജിങ് കിട്ടുന്ന കൊണ്ട് ദഹന വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്തും, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കും, മടി ഇല്ലാതാക്കാൻ, ഊർജ്ജസ്വലത കൈവരിക്കാൻ കപാൽഭാതി ബ്രീതിങ് വളരെ നല്ലതാണ്. ഞാനൊരു നാഡീശുദ്ധി pranayama, നമ്മൾ എല്ലാ യോഗാസനങ്ങളൊപ്പം ചെയ്യുന്നൊരു ഇതാണ് നാഡീശുദ്ധി pranayama. നോക്കൂ, കൈകൾ നാസിക മുദ്രയിൽ പിടിക്കുക. കൈകൾ നാസിക മുദ്രയിൽ പിടിക്കുക. ഈ രണ്ട് വിരലും നമുക്ക് ബ്രീത് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് നാസിക മുദ്ര. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും മതി. തുടക്കക്കാർക്ക് ഇങ്ങനെ പിടിച്ചാലും മതി. വലത് മൂക്ക് അടച്ചു പിടിക്കുക. വലതിലൂടെ കംപ്ലീറ്റ്ലി എക്സേൽ ചെയ്യുക. വലതിലൂടെ തന്നെ ഇൻഹേൽ ചെയ്യുക. ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. സാവധാനം എക്സേൽ ചെയ്യുക. വീണ്ടും അതിലൂടെ തന്നെ ഇൻഹേൽ ചെയ്യുക, ഹോൾഡ് ചെയ്യുക, എക്സേൽ ചെയ്യുക. വളരെ സ്ലോ ആയിട്ട് ഇൻഹേൽ ചെയ്യുക, ഒരു 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വളരെ പതുക്കെ എക്സേൽ ചെയ്യുക. ശ്വാസം എടുക്കുമ്പോൾ 1 2 3 4 കൗണ്ടിൽ എടുക്കുക. 1 2 3 4 എന്ന കൗണ്ടിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക. എക്സേൽ ചെയ്യുമ്പോൾ 1 2 3 4 5 6 എക്സേൽ ചെയ്യുക. Inhale 4, hold 4, exhale 6. Stress level കൂടെ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രീതിങ് ടെക്നിക്കും കൂടിയാണ്. 4 കൗണ്ടിൽ എടുക്കുക, 4 കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുക, മിനിമം 7-8 കൗണ്ടിൽ എക്സേൽ ചെയ്യുക. ഇതൊരു ബോധപൂർവം ഡെയിലി ഒരു 10 റൗണ്ട് എങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നത് നമ്മുടെ ബ്രീതിങ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുവാനും ബ്രീതിങ് സ്ലോ ഡൗൺ ചെയ്യാനും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഊർജ്ജസ്വലമാക്കാനും നല്ലതാണ്. Then കുറച്ചുകൂടി ഡെപ്തിലേക്ക് പോകുമ്പോൾ ഈ നാഡീശുദ്ധി pranayama തന്നെ നമ്മൾ രണ്ട് മൂക്കും മാറി മാറി ചെയ്തു. ഇനി ഇത് തന്നെ ഒരു മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഒരു മൂക്കിലൂടെ വിടുന്നു, മറ്റേ മൂക്കിലൂടെ, അത് അങ്ങനെ രണ്ടും മാറി മാറി ചെയ്യുന്ന ഒരു ബ്രീതിങ് കൂടിയുണ്ട്. നമ്മൾ ഇടനാടി പിങ്കളനാടി എന്നാ പറയുക. നമ്മുടെ സ്പൈൻ്റെ ലെഫ്റ്റ് റൈറ്റും ഒരു നാഡി. അപ്പൊ ലെഫ്റ്റിനെ ആക്ടിവേറ്റ് ചെയ്യാൻ ഇടത് ഭാഗത്തൂടി ശ്വാസം എടുത്ത് ശ്വാസം വിടുന്ന ബ്രീതിങ് അനുലോമ വിലോമയുടെ ഒരു ഭാഗമാണ്. Then റൈറ്റിലൂടെ മാത്രം എടുത്ത് റൈറ്റിലൂടെ മാത്രം വിടുന്നു. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നോക്കൂ, വലത് മൂക്ക് അടച്ചു പിടിക്കുക, ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക, ഇടതിലൂടെ തന്നെ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, ഇടതിലൂടെ തന്നെ വിടുക. ഇതൊരു 9 റൗണ്ട് കണ്ടിന്യൂ ചെയ്യുക. ഇത് കൂളിംഗ് ആണ്, ലെഫ്റ്റ് സൈഡ് കൂളിംഗ് ബ്രീതിങ് ആണ്. ടെൻഷൻ കുറയ്ക്കാൻ, stress കുറയ്ക്കാൻ, BP കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ല ബ്രീതിങ് ആണ് ഇടത് ഭാഗത്തു കൂടി ശ്വാസം എടുത്ത് ഇടത് ഭാഗത്തു കൂടി ശ്വാസം വിടുന്നത്. ഇങ്ങനെ അടച്ചു പിടിച്ച്, മൂക്ക് അടച്ചു പിടിച്ച് ഇടതിലൂടെ ശ്വാസം എടുത്ത് ഇടതിലൂടെ മാത്രം ഒന്ന് എക്സേൽ ചെയ്തിട്ട് നോക്കുക. നമ്മൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ബ്രീതിങ് ചെയ്യുന്നത് നമ്മളൊന്ന് കൂൾ ഡൗൺ ചെയ്യാൻ സഹായിക്കും. അടുത്തത് ഹോട്ടാണ്. റൈറ്റ് സൈഡ് കൂടെ ശ്വാസം എടുത്ത് റൈറ്റ് സൈഡിലൂടെ വിടുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വലത് മൂക്ക് തൊട്ട് ശ്വാസം എടുക്കാൻ വേണ്ടി ഇടത് മൂക്ക് അടച്ചു പിടിക്കുക, വലതിലൂടെ തന്നെ ശ്വാസം എടുക്കുക, വലതിലൂടെ എക്സേൽ ചെയ്യുക. കോൾഡ് ഉള്ള സമയത്ത് ഇത് ചെയ്യുന്നത് നമ്മുടെ കോൾഡ് നല്ലതാണ്. അതേസമയം ലെഫ്റ്റിൽ മാത്രം ചെയ്യുന്നത് കോൾഡ് ഉള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. നട്ടിൽ നിവർത്തിയിരിക്കുക, വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിലൂടെ എക്സേൽ ചെയ്യുക.
BP ഉള്ളവർ റൈറ്റ് സൈഡ് ചെയ്യരുത്. കൂൾ ഡൗൺ ചെയ്യാൻ ലെഫ്റ്റ് സൈഡാണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഏതാണോ ആവശ്യം അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ മാറി മാറി രണ്ട് മൂക്കും മാറി മാറി ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുത്ത് നട്ടെല്ല് നിവർത്തി കൈകൾ ചിൻമുദ്രയിൽ തള്ളവിരലും ചൂണ്ടുവിരലിന്റെയും ടിപ്പ് ചേർത്ത് വെക്കുക. നട്ടെല്ല് നിവർത്തി വളരെ സാവധാനം ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് വരട്ടെ. ബ്രീതിങ് മാത്രം ശ്രദ്ധിച്ച് സുഖകരമായി ശ്വാസം എടുക്കാം. ഡീപായി എക്സ്ഹേൽ. വീണ്ടും ഇൻഹേൽ. ഒരു 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എക്സ്ഹേൽ. നമ്മുടെ ബ്രീത്തിങ് മാത്രം ശ്രദ്ധിച്ച് ഒരു 2 മിനിറ്റ്സ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒട്ടും സ്ട്രെയിൻ ചെയ്യാതെ റിലാക്സ്ഡ് ആയിട്ട് ശരീരവും മനസ്സും റിലാക്സ്ഡ് ആയിട്ട്. ഇനി ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചമ്രം പടിഞ്ഞ് നട്ടെല്ല് നിവർത്തിയിരിക്കാം. ഇല്ലെങ്കിൽ വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് ബ്രീതിങ് ചെയ്യാം. ഇങ്ങനെ ഇരിക്കാം. നമ്മൾ ഇരുന്നിട്ടുണ്ട് വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് നട്ടെല്ല് നിവർത്തി കൈകൾ ചിൻമുദ്രയിൽ പിടിച്ച് ഈ ബ്രീതിങ് എല്ലാം വജ്രാസനത്തിൽ ഇരുന്ന് ചെയ്യാം. ഇല്ല, ലാസ്റ്റ് എങ്കിലും ഒന്ന് വജ്രാസനത്തിൽ ഇരിക്കുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വളരെ സാവധാനം എക്സേൽ. ഒരു 2 മിനിറ്റ് നമ്മുടെ ബ്രീതിങ് മാത്രം ശ്രദ്ധിച്ച് ശ്വാസം സാവധാനം ഉള്ളിലേക്ക് വരുന്നു. വളരെ സാവധാനം എക്സേൽ ചെയ്യുന്നു. സാവധാനം ശ്വാസം എടുക്കുക. വളരെ സാവധാനം എക്സേൽ. ഒരു 2 മിനിറ്റ് നോർമൽ ബ്രീതിങ്ങിൽ കണ്ടിന്യൂ ചെയ്യുക. Then relax ചെയ്യുക. കൈകൾ നന്നായി റബ്ബ് ചെയ്യുക. ആ എനർജി നന്നായി മുഖത്തേക്കും കണ്ണിലേക്കും ഒരു മസാജിങ് കൊടുക്കാം. നന്നായി റബ്ബ് ചെയ്യുക. മുഖം, കണ്ണ്, കഴുത്ത് നല്ലൊരു മസാജിങ് കൊടുക്കുക. ഒരു റൗണ്ട് കൂടി. മുഖം, കഴുത്ത്, ബാക്ക് നെക്ക്, ഷോൾഡർ, ഷോൾഡർ മുതൽ ഫിംഗർ ടിപ്സ് വരെ. ഡെയിലി രാവിലെയും വൈകിട്ടും pranayama പരിശീലിക്കാം. stress കുറയ്ക്കാൻ, മടിയില്ലാതാക്കാൻ, ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാൻ, പ്രാണശക്തി വർദ്ധിപ്പിക്കാൻ pranayama ദിവസവും ഒരു 10 മിനിറ്റ് പ്രാക്ടീസ് ചെയ്യും.